അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ട്രൈപ്പോഡൊന്നുമില്ല, പുറത്തൊരു പറമ്പിലാണ്. ഒരു സഹോദരി എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയിൽ അവരൊരു സംശയം ചോദിക്കുന്നുണ്ട്. സഫറിലെ ഒടുവിലെ ബുധനാഴ്ച നാല് റക്കായത്ത് നമസ്കാരം, ഖൈറിനെ തേടിയുള്ള നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ ദുബായ് എന്ന പേരിലുള്ള ഒരാളുടെ ഫോട്ടോയും ഒക്കെ വെച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് സത്യമാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ സഹോദരി വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, അതിനുശേഷം അവരുടെ വോയിസും കേൾക്കാം.
ഇത് സഫർ നാളെ ഒടുവിലെ ബുധനിൽ, അതിൻ്റെ സമയം ഏഴ് മണി മുതൽ അസർ കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ ഖൈറിനെ തേടിയിട്ടുള്ള നിസ്കാരം എന്നുള്ള നിയ്യത്തിൽ നാല് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കുക. ഓരോ റക്കായത്തിലും ഇന്നാ അത്തീനാക്കൽ കൗസർ, ഫാത്തിഹയ്ക്ക് ശേഷം ഇന്നാ അത്തീനാക്കൽ കൗസർ എന്ന സൂറത്ത് പതിനേഴ് പ്രാവശ്യം, ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് അഞ്ച് പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഒരു പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒരു പ്രാവശ്യം. ഇതന്നെയാണ് നാല് റക്കായത്തിലും ചെല്ലേണ്ടത്. ഇങ്ങോട്ട് സലാം കിട്ടിയാൽ ഇത് ഈ ഞാൻ അയച്ചന്നതിൽ കാണുന്ന ആ ദ്വാരം ദ്വാരക്കുക കേട്ടാ. അതെല്ലാവരും ചെയ്യുക. ഭയങ്കര പോരിശില്ലാന്ന് ആപത്ത് മുസീബത്ത് അപകടങ്ങളെ തൊട്ടെല്ലാം കള്ള കാക്കുന്നത്.
ഈ വീഡിയോയിൽ ഒരു അറബ് വാക്കുകളും അതുപോലെ തന്നെ ഒരു തലയെക്കെട്ടുകാരൻ്റെ ഫോട്ടോയും ഒക്കെ വെച്ചുകൊണ്ടാണ് വീഡിയോ പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി അതിൽ പറയുന്ന അങ്ങനെ ഒരു നമസ്കാരം ഉണ്ടോ ഇല്ലേ എന്ന് ആണ് ആ സഹോദരി ചോദിച്ചത്. സഹോദരിയുടെ വോയിസ് ഒന്ന് കേൾക്കാം.
അസ്സലാമലൈക്കും. പിന്നെല്ലേ ഇത് എന്ത് ഇണ്ട നിസ്കാരയാ അല്ല ഇല്ലാത്ത നിസ്കാരയാ? മുമ്പെല്ലാം ഇല്ലായിരുന്നു നമ്മ മദ്രസ പഠിക്കണപ്പോൾ. അങ്ങനെ ചോദിച്ചാവാ, അറിയായിട്ട് ചോദിച്ചാ, അറിയാൻ വേണമായിട്ട്.
പ്രിയരെ, ഇങ്ങനെയൊരു നമസ്കാരത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയൊരു ഹദീസും നിലവിലില്ല. അങ്ങനെയുണ്ടെങ്കിൽ മുസ്ലിം ലോകം അത് നമസ്കരിക്കുമായിരുന്നു. ഇനി അവരിത് അയച്ചു തരുവാൻ കാര്യം, അവരുടെ തന്നെ അടുത്തുള്ള ആളുകളൊക്കെ ഇത് നമസ്കരിക്കുന്നുണ്ട്. നമസ്കരിക്കുമ്പോൾ അതിന് പറയുന്നത് ശനിയെ പ്രതിരോധിക്കാനെന്നാണ് പറയുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ അങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ളത്? ആ വോയിസ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഓളിട്ട് തന്നത് ഇത്. ഓറെ വീട്ടിലെല്ലാം ഇന്ന് സുബഹീന്ന് മുന്നെല്ലാം ഭയങ്കര ഇത് നിസ്കാരവും. അതെന്തോ ശനി വരുന്നല്ലോ, ശനീശ്വരൻ അങ്ങനത്തെ എന്തോ വരുന്നല്ലോ ശനി. അങ്ങനെ അമ്മ എന്തെല്ലോ എന്തെല്ലോ പറയുന്നോറു. എന്നോറ് ദൂരം വെച്ചിനി, അത് വേറെ വിഷയം. അങ്ങനെ ഞാൻ ചോദിച്ചത്രേ ആയപ്പോൾ.
അവർ പറഞ്ഞത് ശനി ശനി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ശനിയൻ, ശനികൻ, ചൊവ്വൻ എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിൽ എന്ത് പ്രത്യേകതയാണുള്ളത്? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അല്ലാ. ഇങ്ങനെയൊരു നമസ്കാരമോ ഇതിനെക്കുറിച്ച് ഒരു വിവരണമോ വിശദീകരണമോ ഹദീസോ നമുക്ക് ഇതുവരെ ഇല്ല. ഇങ്ങനെയുള്ള വിദഗ്ധായ കാര്യവുമായിട്ട് നടക്കുന്ന ആളുകൾ അത് ഒഴിവാക്കുക എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.